അങ്ങനെ ഇന്നലെ മൂവി നൈറ്റ് ആയിരുന്നു. പിള്ളേരെല്ലാവരും ഹാളിലാണ് കിടന്നത്. ഞാൻ രസക്കുട്ടി മാത്രം റൂമിൽ കിടന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നന്നായിട്ട് ഉറങ്ങിയായിരുന്നോ? ഇവരെല്ലാവരും കൂടെ സിനിമ കണ്ടിട്ട് ഒരുമിച്ച് കിടന്നുകൊണ്ട് നന്നായിട്ട് ഉറങ്ങിയില്ല എന്നാ പറഞ്ഞേ.
മാളച്ചൊക്കെ ഉറങ്ങി, ഞാൻ മാത്രം.
എല്ലാവരും ഉറങ്ങി. അതിനെ കട്ടിലെ പോയി കിടക്കാണ്ടിരുന്നേ.
എനിക്ക് ആദ്യം
ഞാൻ രസക്കുട്ടീനെ കൂടെ നേരത്തെ കിടന്നു. അവനും ഉറങ്ങിപ്പോയി. അവൻ 8:30 ആയപ്പോൾ ഉറങ്ങിയിട്ട് അവൻ ഇപ്പോഴാണ് എണീറ്റേ. ഇപ്പോൾ സമയം എത്ര മണിയെന്നറിയാമോ? 8 മണിയായി.
കൂട്ടാ ഞാൻ റൂമിൽ പോണോന്നോ അതോ ഇല്ലേന്ന് ഞാൻ ചിന്തിച്ചോന്ന് നിന്നു. എന്നിട്ട് ഞാൻ എടുത്ത് ഞാൻ ചെയ്യണില്ലാണ്.
ആണോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്കിലാണ്. ഇന്ന് രാവിലെ നമ്മൾ സിമ്പിളായിട്ട് കഴിക്കാം. രാവിലെ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യും അല്ലേ മാളു? രസക്കുട്ടിക്ക് രാവിലെ പാല് കൊടുത്തു. ഇന്നലെ സുഖമായിട്ട് ഉറങ്ങിയില്ലേ? ആ പാപ്പ ഇപ്പം തരാം കേട്ടോ. അവന് താഴെ ഇറങ്ങണം. ബാക്ക് സൈഡിലൊക്കെ നിറച്ച് സ്നോയാണേ. എനിക്ക് തോന്നുന്നു ഇന്ന് ഉച്ച കഴിയുമ്പോൾ പ്ലസ് ആവുന്നുണ്ട്. അപ്പം ഈ മരത്തേലുള്ളതെല്ലാം താഴത്തേക്ക് മെൽറ്റ് ആവും. രസക്കുട്ടി എന്തൊക്കെ വർത്താനമൊക്കെ പറയാൻ പഠിച്ചല്ലോ എന്ന് പറഞ്ഞേ. ബ, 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 ബ. എന്നാ പറഞ്ഞേ? എന്നാ മാള് പറഞ്ഞേ? മാള് എന്തൊക്കെയാ പഠിപ്പിച്ചു.
ബ ബ ബ ബ.
ഇങ്ങനെ കിളിക്ക് കുക്കുമ്പർ കുഴപ്പമില്ല അത്. ആ അത് വെച്ച് രണ്ടെണ്ണം വെച്ച് കുഴപ്പമുള്ള കാര്യമല്ല. രാവിലെ ജസ്റ്റ് സാൻഡ്വിച്ചും പിന്നെ മാളും
യോഗർട്ടും മുസ്ലിം.
യോഗട്ട് മ്യൂസ്ലി ഇതെല്ലാം ഒന്ന് കഴിച്ചിട്ട് ഒന്ന് പുറത്ത് പോകാൻ ഓർത്തോണ്ടിരിക്കുന്നു. എസുക്കുട്ടി എന്നെ നോക്കിയിരിക്കുന്നേ? എസുക്കുട്ടിക്ക് വിശക്കാൻ തുടങ്ങിയോ? പാല് കുടിച്ചത് കൊണ്ട് അവൻ കഴിക്കാൻ പാടാ. ല, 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 ല. പപ്പയ്ക്ക് ഇത്, പപ്പയ്ക്ക് ഇത് എന്നാ ആ
Five little ducks went
നോക്കി, നല്ലതാണ് നോക്കി.
Over the hill and far away.
വാ ആ. രാവിലെ ഇങ്ങനെയുള്ള ചില കലാപരിപാടികളുണ്ട്. അവരെ എടുത്തു കൊടുക്കണം.
വേണ്ട വേണ്ട.
ചില സമയത്ത് അവൻ ഒപ്പം കഴിക്കത്തില്ല. ഫുഡ് കഴിക്കും, കുഴപ്പമൊന്നുമില്ല, അവന് വഴക്കൊന്നുമില്ല. പക്ഷെ ഇന്ന് രാവിലെ ഇപ്പൊ പാല് കുടിച്ചത് കഴിഞ്ഞ ശേഷം എന്നാ എന്നാ എടുക്കണോ? ഓക്കെ, എടുക്കാം എടുക്കാം. ആ പപ്പ കഴിക്കട്ടെ, പപ്പ കഴിക്കാം. എസക്കുട്ടിക്ക് പഴം ഇഷ്ടമാണേ. ആ പഴം കൈ കൊടുത്തു കഴിഞ്ഞാൽ കൈ കൊടുത്ത് പുള്ളി കഴിച്ചോളും. രാവിലെ പൊറിഞ്ച് കഴിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടോ? പഴം കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ ലേശം പൊറിഞ്ചിങ്ങനെ കൊടുക്കുമ്പോൾ അവൻ പറയാണ്ട് കഴിച്ചോളും. നല്ലതാണോ? ആപ്പിളൊക്കെ ഇട്ടിട്ടുണ്ട് പപ്പ.
ജോണിക്കുട്ടിക്ക് കോൺഫ്ലെക്സ് മതിയായിരുന്നു. അതിനകത്തേക്ക് പഴം ഇട്ടിടുന്നു. ഞങ്ങളെല്ലാം മൂസ്ലി, യോഗർട്ട്, ബ്രെഡ്. ഇപ്പൊ പുള്ളിക്ക് ഇതെല്ലാം ഫീൽ ചെയ്ത് കഴിക്കണം. ഞെക്കി കൂട്ടി സൈഡിൽ കൂടെ എല്ലാം ആക്കി. ഇനി കുറച്ച് കഴിയുമ്പോൾ ഫുഡ് വാരി കൊടുക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല. ആ, ഇത് കഴിച്ചേ. ആ, ഇത് കഴിക്കേ. ആ ആ ആ ആ. ഇനി ഇവിടെയൊക്കെ ഞങ്ങൾ ഞളിക്കും, ഉടുപ്പിനകത്തോടെ ആക്കും, അടിച്ച് പരത്തും. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ.
ചക്ക ചോറ് വലിച്ചെറിഞ്ഞ ഓർമ്മയുണ്ട്.
ആ, ചക്കി ചോറ് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇതേ, ചക്കി മാത്രമല്ല, ഒരാളും വെറുതെ വിട്ടിട്ടില്ല ഞങ്ങളെ. ഓ ഒറ്റ പറ്റിച്ച് ഇനി തുടച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും അവൻ്റെ പാർട്ട് നമ്മൾ കഴിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പൊ പിന്നെ ആ ആ മതി മതി എന്ന് തോന്നുന്നു. അത്യാവശ്യം അവനെ കഴിച്ചിട്ടുണ്ട്. നമ്മളിത് പെട്ടെന്ന് ഇതെല്ലാം അടുക്കി വയ്ക്കുവാണെങ്കിൽ നമുക്ക് പോട്ടോ. വാ, നമുക്കിറങ്ങാം. പപ്പ ആദ്യമേ എസക്കൂട്ടിനായിട്ട് ഇറങ്ങാം. ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും നമുക്ക് പരിക്കാതിരിക്കാൻ പറ്റത്തില്ല, ചൂട് കാരണം അല്ലേ. എസക്കൂട്ട പുറത്തിറങ്ങിയപ്പോൾ നല്ല കരച്ചിൽ. പിള്ളേർ റെഡി ആവുന്നുള്ളൂ. നല്ല വെതറാണേ. എന്നത്തിനൊന്ന് കാര്യമാണേ. നമ്മൾ പോവല്ലേ? പോവാ പോവാ. തണുപ്പുണ്ട്, പക്ഷേ സൺലൈറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പുറത്ത് പോകുമ്പോൾ പിള്ളേരെ കളിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് നമ്മൾ എടുത്തോണ്ട് പോകണം. നമ്മുടെ ആപ്പിൾ ട്രീയൊക്കെ നന്നായിട്ട് സ്നോയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. എടുത്തോ ജോണിക്കുട്ടി, എന്നാ എടുക്കുന്നേ? നമ്മുടെ ഏതാ എടുക്കുന്നേ? ആണോ? അതാണോ? ഞാൻ എടുക്കാം. പിന്നെ നമ്മൾ ഈ സാധനം എടുത്തിട്ടുണ്ട്. ജോണിക്കുട്ടി തള്ളിയതാ, മാറി മാറി തള്ളുന്നു. ബാ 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 രസക്കുട്ടി അവനിപ്പത്തിന് ഉറങ്ങും. പണ്ട് ജോണിക്കുട്ടിയൊക്കെ ഡേ കെയറിൽ പോയിക്കൊണ്ട സ്ഥലത്തൊരു കളിക്കുന്ന സ്ഥലമുണ്ട് സ്നോയ്ക്കകത്ത്. ആ, അങ്ങോട്ട് നടന്നു പോകും. കരച്ചിലാണ്, കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും, കഴിയുമ്പോഴേക്കും ഓക്കെ ആവും. ഇവിടുത്തെ ആൾക്കാർക്ക് വിന്റർ ആണെങ്കിൽ പോലും ഇതുപോലെ സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. രസക്കുട്ടി ഇറങ്ങാൻ ഇച്ചിരി ടൈം എടുക്കും. പിടിഞ്ഞ സെറ്റപ്പിലാണല്ലോ. മക്കളെ ഒതുങ്ങി പോണേ. ചെറുതായിട്ടൊന്ന് കാറ്റുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് സ്നോ മുകളിൽ നിന്ന് വീഴുന്നത്, മരത്തിന് മുകളിൽ നിന്ന് വീഴുന്നത്.
എല്ലാ ദിവസവും ഇതുപോലെ വെതർ കിട്ടത്തില്ല, അപൂർവമായിട്ടാണ് ഇങ്ങനെ വെതർ കിട്ടത്തുള്ളൂ. മാളു അവൻ ഉറങ്ങിയോ? ഉറങ്ങി വരുന്നല്ലേ? മമ്മ ഇങ്ങനെ സോളോ ട്രിപ്പ് പോയത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
അതെന്നാ?
ബുദ്ധിമുട്ട് വെച്ച് മമ്മയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
കുറച്ച് നേരം ചക്കി ഇരിക്കും, അത് കഴിഞ്ഞിട്ട് ജോണിക്കുട്ടി തള്ളും, അത് കഴിയുമ്പോൾ ജോണിക്കുട്ടി ഇരിക്കും, ചക്കി തള്ളും. ഇതാണ്. എങ്ങനെയുണ്ട്, മടുത്തോ?
എന്നെ കുറെ നേരത്തേക്ക് പോയി.
എന്നെ കുറേ നേരത്തേക്ക്?
എന്നെ കുറെ നേരത്തേക്ക് ചെക്ക് ചെയ്തു, അതുകൊണ്ട് ഞാൻ ചെയ്യണം ഇനി.
ആണല്ലേ?
വേഗം.
ഇന്ന് സാധാരണ ആരും നടക്കുന്നൊന്നും കാണുന്നില്ല. സാധാരണ രാവിലെ ആകുമ്പോഴേക്കും കുറേയധികം ആൾക്കാർ നടക്കുന്നതൊക്കെ കാണുന്നതാണ്. ഹലോ, ഉറങ്ങിയോ? 10 മിനിറ്റ് എടുത്തല്ലേ ഇറങ്ങാൻ? സാധാരണ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങുന്നതാണ്. ഉറങ്ങിയോ? ആ, ഉറങ്ങി വരുന്നു. ഒരു പക്ഷേ നാളെ ആകുമ്പോഴേക്കും ഈ ഒരു ഭംഗി കാണണമെന്നില്ല. നമ്മൾ ഒത്തിരി കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ കുഞ്ഞു കൊച്ചിനെ നമ്മുടെ എസക്കൂട്ടിനെയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സോളോ ട്രിപ്പ് പോകാൻ പറ്റുമോ, അതെങ്ങനെയാണ്, അതും മോശമല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്. നമ്മൾ നമ്മുടെ 4 മക്കളെയും നമ്മൾ തന്നെയാണ് ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും വർഷങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമുക്കറിയാം പലപ്പോഴും ഒരാൾക്ക് ഒരു പനി വന്നാൽ തന്നെ സാധാരണ ഇത് അമ്മമാരാണല്ലോ, അതായത് പനി വന്നിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ 3-4 പ്രാവശ്യം വരെ എണീറ്റ് പണിയൊക്കെ ചെയ്യും. അപ്പന്മാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല എന്നൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ, അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞ വിശ്വാസം ഉണ്ടാവും. ഇപ്പോൾ എസക്കൂട്ടം തന്നെ ഉണ്ടായിട്ടാണ് തന്നെ 11 മാസമായി. ഈ 11 മാസവും പല രാത്രികളിലും ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഓരോ പിള്ളേർക്ക് ഓരോ ശീലമാണല്ലോ. അവർ രാത്രിയിൽ ഫുള്ള് ഇവൻ പാല് കുടിക്കും. പാല് കുടിക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത് കിടപ്പുണ്ടെങ്കിൽ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കും. അപ്പം അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പേര്, ഇപ്പം ചിക്കു മാത്രമല്ല എല്ലാ പേരൻസും പുറത്ത് താമസിക്കുന്നവർ പ്രത്യേകിച്ച് അവർ നാട്ടിൽ നിന്നുള്ള ആരുടെയും സഹായം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ പേരൻസിനെ കൊണ്ടുപോകാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ റിസ്ക് എടുത്തൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചേഞ്ച് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എസക്കൂട്ടിന് ഒരു കുഴപ്പമില്ല. കാരണം എസക്കൂട്ടിന് കറക്റ്റ് സമയത്ത് പാല് കൊടുക്കുന്നുണ്ട്. 11 മാസം ബ്രസ്റ്റ് ഫീഡ് മാത്രം കൊടുത്തോണ്ടിരുന്നു. 6 മാസം പാല് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് എല്ലാവർക്കും അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം 1.5 വർഷം വരെ കൊടുക്കും. ഒരാഴ്ച കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കത്തൊന്നുമില്ലല്ലോ. കാരണം ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് നോക്കും. പ്രത്യേകിച്ച് മാളും ചക്കിയും ജോണിക്കുട്ടിയും എല്ലാവരും അടിപൊളിയായിട്ട് നോക്കും. അതുപോലെ തന്നെ പല പേരൻസാണെങ്കിൽ തന്നെ ജോലിയുടെ ഭാഗമായിട്ട് കൊച്ചുങ്ങളെ 2 മാസം കഴിയുമ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്നിട്ട് ഗൾഫിലേക്ക് പോകുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ നിവൃത്തികേടുകളാണ്. അപ്പോൾ നമ്മുടെ കേസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആക്റ്റീവാണ്, ഇവന് കുഴപ്പമില്ല. ആദ്യത്തെ ഒരു ദിവസം സാധാരണഗതിയിൽ കുഞ്ഞു പിള്ളേരൊക്കെ കരയുന്ന പോലെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ ദിവസവും അടിപൊളിയായി. ഇതുകൊണ്ട് ഒരു ട്രിപ്പ് കൊണ്ട് വേറെ ഞങ്ങൾക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സാധാരണ എല്ലാ ദിവസവും ഫുൾ ടൈം പാൽ കുടിക്കുമായിരുന്നു. ഒരു 10-12 പ്രാവശ്യം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി മാറ്റിയിട്ട് പാൽ കുടിയായിരുന്നു. ഇപ്പം ആ ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞ ശേഷം ഇവൻ്റെ ഉറക്കം നല്ല അടിപൊളിയായി. ഇന്നലെ ഞങ്ങൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നലെ ഞങ്ങൾ 8:30 ആയപ്പം ഞാൻ എസക്കുണ്ടും കിടന്നു. പുള്ളി എണീറ്റത് രാവിലെ 7:30 ആയപ്പോഴാണ്. സാധാരണ അങ്ങനെയല്ല, സാധാരണ ഒരു 15 മിനിറ്റ് 15 കൊടുക്കും പാല് കൊടുക്കും. ചിക്കു ഈ സൈഡിൽ നിന്ന് എടുത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്ത് റൈറ്റ് സൈഡിലേക്ക് എടുത്തും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം പിന്നെ ചിക്കുവിനും ചേഞ്ചാണ്. കാരണം ഫുൾ ടൈം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത് ചിലപ്പോൾ വരിക വരത്തില്ല. പക്ഷേ ഓർക്കാത്ത സമയങ്ങളുണ്ടാവുമല്ലോ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആക്റ്റീവായിട്ട് ചിക്കു ചെയ്യുന്ന സമയത്ത് ചിക്കുവിനൊരു ചേഞ്ച് ആയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മമ്മ പോയി നോർത്തോണ്ട് എസക്കുണ്ടിന് ഭയങ്കര വിഷമമുണ്ടോ മോളിവിടെ?
അത് അങ്ങനെ കണ്ടിട്ട് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടെന്ന്.
വിഷമമുണ്ടാവുന്നത് നിങ്ങൾ അടിപൊളിയായിട്ട് ടേക്ക് കെയർ ചെയ്യല്ലേ, പിന്നെ എങ്ങനെ വിഷമം വരാനാ അല്ലേ?
പപ്പ മറ്റേ സൈഡാ.
എങ്ങനെയുണ്ട് മമ്മ പോയതിന് ശേഷം എസക്കുട്ടിക്കൊക്കെ വിഷമമായിട്ടാണ് ഇരിക്കുന്നത്, സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്?
ആദ്യത്തെ ദിവസം ഭയങ്കര സങ്കടമാണ്, പക്ഷെ ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കുന്നത്.
ഹാപ്പിയാണ്, അവനറിയത്തില്ലല്ലോ. ഇതായിരുന്നു ജോണിക്കുട്ടി പോയിക്കൊണ്ടിരുന്ന ഡേ കെയർ. അപ്പോൾ ഇവിടെ ചെറിയൊരു കുന്ന് പോലെ ചെറിയ സ്ഥലമുണ്ടേ, അവിടുന്ന് ഊർന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഈ സൈഡിൽ കൂടെ അതായിരിക്കും നല്ലത്. കൊച്ചു നല്ല ഉറക്കമാണ്. ആരാ എന്നെ മാളോണോ എന്നെ?
The ball maker.
Smile shape correct വരുന്നുണ്ടോ? ആ കറക്റ്റ് വരുന്നുണ്ട്.
ദാ.
ആള് വേണോ? ആള്
ഞാൻ ബേബിയുടെ അടുത്ത് തന്നെയുണ്ട്. ഒരു 2 മണിക്കൂർ കളിച്ച് കഴിയുമ്പോഴേക്കും ഇവർ മടുക്കും. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും പിന്നെ കുക്ക് ചെയ്താൽ മതിയല്ലോ. ഇപ്പോൾ ഒത്തിരി പിള്ളേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
വേറെ പിള്ളേരെ നമ്മൾ പോവാ.
1.5 മണിക്കൂർ നമ്മൾ നിന്നു. അപ്പോൾ പിന്നെ നമ്മൾ പതുക്കെ വീട്ടിലേക്ക് പോകണം. വീടിൻ്റെ പുറകെ കളിക്കാന്നാണ് ഇവർ പറയുന്നത് അല്ലേ?
അവിടെ ആണെങ്കിൽ രണ്ട് മറ്റേ ഈ സംഭവം ഉണ്ടല്ലോ.
ആ
ഇവിടെ പെണ്ണുങ്ങളുണ്ട്, അവൾക്ക് വേണ്ട പിള്ളേരുള്ളപ്പോ അവൾക്ക്
അവരെ വന്ന പിള്ളേർക്ക് കുറച്ച് ഷൈ. അപ്പോൾ അതുകൊണ്ട് ജോണിക്കുട്ടി
എനിക്കൊരു കാര്യമുണ്ട്. ഇവിടെ ഈ ഒരു കൊച്ചുണ്ട്, പിഹളിയാണ്. ആ കൊച്ച് എൻ്റെ ക്ലാസ്സിലുള്ളതാണ്, എൻ്റെ ഡേക്കറില്.
ആ ആ ഡേ കെയറിലുണ്ടായിരുന്ന കൊച്ചാണ്.
ഏയ് മേല അയ്യോ ഇങ്ങനെ.
എന്നാ
എന്തൊക്കെ ഇവിടെ ഉറങ്ങാൻ പറ്റുമേ?
വാ സൈഡിൽ കൂടെ വാ മാളു.
ആ വണ്ടി വരുമ്പോ നിങ്ങ ഇത് അത് ചൂട്. ഇത് ഇലക്ട്രിക്.
അവർ മരം കുലുക്കാൻ വേണ്ടി പോയതാ, കുലുങ്ങുന്നില്ല. അപ്പം നമുക്ക് അപ്പുറേ വേറെ ഉണ്ട്.
ചക്കി വെയിറ്റ്.
ഏത് അത് കുലുക്കിയത് നമ്മള്, അത് കുലുക്കി ചാടിച്ചതാ.
അകത്ത് മരം അളക്കുക, അല്ല, അനക്കുക, ഷെയ്ക്കുക മരം. ഓ my.
ഇത്ര നേരമായിട്ടും എസക്കുട്ടി എണീറ്റില്ല. മാളുമൊക്കെ തണുക്കാൻ തുടങ്ങി. കാരണം മഞ്ഞുവാരി റിച്ചിലായിരുന്നു പരിപാടി.
അല്ലെങ്കിൽ ദാഹിക്കുക.
ദാഹിക്കുന്നുണ്ടോ? നമ്മൾ വെള്ളം എടുക്കാൻ മറന്നുപോയില്ലേ? ഇപ്പോൾ സൗണ്ടൊക്കെ കേട്ട് കൊച്ചു എണീറ്റു. മൊത്തം മഞ്ഞ സൗണ്ട്, പക്ഷേ പ്രത്യേക സുഖം കേട്ടോ. ഹലോ, എണീറ്റ് കിടക്കുവാണ്. നല്ല ഉറക്കം ഇറങ്ങി.
ഹലോ
ഇന്ന് ചിലപ്പോൾ നന്നായിട്ട് വിശക്കും. വാ ജോണിക്കുട്ടി. അങ്ങോട്ട് പോയപ്പം എന്നാ കരഞ്ഞു വന്ന ആളല്ലേ?
മമ്മ,
എങ്ങനെയുണ്ട്? നല്ല സുഖമാണോ? എൻ്റെ ചെവി ഇച്ചിരി തണുപ്പ് അത് കയറ്റി അച്ഛനെ.
ഓ ഇല്ല ഇല്ല, കുഞ്ഞു തണുപ്പ, കുഞ്ഞു തണുപ്പ.
ആ ഉമ്മ
ഉമ്മ ഉമ്മ ഉമ്മ.
ഉമ്മ. എല്ലാവരും വരി വരിയായിട്ട് ജാഥ പോലെ വരുന്നുണ്ട്. അങ്ങോട്ട് പോയപ്പോ നീ എന്നാ കരച്ചിലായിരുന്നു. ഇപ്പൊ നല്ല ഫ്രഷായി. ആ ടാറ്റ.
ആട്ടാ.
ഇനിയിപ്പോ സ്നോ കൂടി കൂടി വരുവുള്ളൂ.
പറ പറ പറ.
അങ്ങനെ നമ്മളെ വീട്ടിൽ പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ.
പോണ വഴിയിൽ ഞാൻ 1 യൂറോ കണ്ടുപിടിച്ചു.
ആണോ? പോകുന്ന വഴി ജോണിക്കുട്ടിക്ക് 1 യൂറോ കിട്ടിയെന്ന്. അത് പപ്പയുടെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തപ്പോൾ ചാടിപ്പോയതാ. രസക്കുട്ടിനെ കൊണ്ട് ബാക്ക് യാർഡിൽ വന്നാണേ.
സ്നോ എഞ്ചിനുണ്ടാ.
ആ സ്നോ ഏഞ്ചലുണ്ടാക്കാനാ. ആ
3, 2, 1.
പതുക്കെ.
Oh my God!
Hi.
എന്നിട്ട് അപ്പിശിക്കുമ്പാ. അത് പോന്നു, അതിഷ്ടപ്പെട്ടില്ല.
ആ മാറ്റിക്ക്.
എടുക്ക എടുക്ക എടുക്ക.
പിന്നെ മുഖം മുഖം ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട്
ആ സ്നോ ഏഞ്ചൽ പോയി.
കുറച്ച്.
സൂം ചെയ്തേ.
കൊച്ചാ സ്നോ തിന്നണ കൊറേ.
ഓ, എല്ലാവരും കിടക്കണോ? ജോണിക്കുട്ടി കിടന്നോ? ജോണിക്കുട്ടി ടാറ്റ.
ഡാഡ്.
എസക്കുട്ടി ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് ചെയ്യുവാണ് അല്ലേ?
അയ്യോ അയ്യോ, എന്റെ പൊന്ന്, ഞാൻ പറഞ്ഞ ചെയ്യാൻ പറ്റും പപ്പ.
എനിക്ക് പറ്റില്ല മാളു.
ഫസ്റ്റ് കുറച്ച് നേരം സ്നോയ്ക്കകത്ത് കളിപ്പിച്ചു. വീട്ടിൽ കയറണം. ഓൾമോസ്റ്റ് 2 മണിക്കൂറോളമായി.
എനിക്ക് സ്നോ കൂടുതൽ ഇഷ്ടം.
സ്നോ ഭയങ്കര ഇഷ്ടം അല്ലേ? സ്നോ ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ വേറെ വഴിയില്ല.
പക്ഷെ അവൻ തിന്നുവാ സ്നോ, അവൻ തിന്നോടല്ലോ.
സഖി, എന്താണ് പരിപാടി?
എന്തുണ്ടാക്കുക?
ഓ, പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് സ്നോയ്ക്കകത്ത് കളിക്കുന്നത്.
ബാബ.
ആ തിന്നാൻ നോക്കുവാണെ, ഇച്ചിരി വെള്ളം കിട്ടുന്നുണ്ട്.
അത് കഴിച്ചാൻ പറ്റൂല. ഇപ്പൊ നമുക്കിനി അകത്ത് പോവാം.
ഫസ്റ്റ് സ്നോ ബോൾ.
ഞാൻ അത് അടുത്തു
എന്റെ കൈ തണുക്കണു.
കൈ തണുക്കുന്നു. കുറച്ച് 2 മണിക്കൂറോളം ഞങ്ങൾ പുറത്തായിരുന്നു. ഇനിയിപ്പോ
ഈ നോക്ക്, ആ വെല്ല് വീവ ഇല്ലേ, ആ വെല്ല് വീവ അങ്ങോട്ട് കക്ഷിത്തോഷ്ടയിൽ പോകുമ്പോ വെള്ളപ്പൻ ആ സമയത്തിലാ തീർന്ന സ്കൂള്.
ആ സ്കൂളിൽ തന്നെ എസക്കോട്ടൻ ഹാപ്പിയായി, ഫ്രഷായി.
അതെന്റെ ബുക്ക് ഇല്ലേടി?
പപ്പ ഫുഡ് ഉണ്ടാക്കാം. എന്നാ ഫുഡ് ഉണ്ടാക്കണ്ടേ?
ലൈബ്രറി ബുക്കാടി.
പുട്ടുണ്ടാക്കട്ടെ, പുട്ടുണ്ടാക്കട്ടെ.
ഓൾമോസ്റ്റ്.
വന്ന് കുറച്ച് TV കാണുവാണ്. വീക്കെൻഡിലാണ് പിള്ളേർ TV കാണുന്നത്. പിള്ളേർ TV കാണുന്നു. ഞാൻ വിചാരിച്ചു പുട്ടുണ്ടാക്കാം, റവ പുട്ടുണ്ടാക്കാം. അപ്പോൾ റവ വറക്കണം. പിന്നെ പിള്ളേർ കടലക്കറി ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ കടലക്കറി ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ ഫുഡ് റെഡിയാകുമ്പോഴേക്കും എസക്കോട്ടിനുള്ള ഫുഡ് ഫസ്റ്റ് കൊടുക്കുവാണ്. എസക്കോട്ടിന് ഇന്ന് പൊട്ടറ്റോയും ഫിഷുമാണ്, മാളുമാണ് കൊടുക്കുന്നത്.
അതെന്നത്? ആ, അത് വേണം.
വന്നപ്പോൾ പാല് കുറച്ച് കൊടുത്തായിരുന്നു. റവ കൊണ്ടുള്ള പുട്ടുണ്ടാക്കിയേക്കുന്നത്.
നിന്റെ ലാപ്ടോപ്പില്ലേ?
എല്ലാവർക്കും പഴവും ഇതിനോട് ഇഷ്ടമാണ്. മാള് പറഞ്ഞിട്ടാണ് കടലക്കറി ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. നല്ലതാണോ? ഒത്തിരി എരിവുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ ഞാൻ ex kuollut ja അപ്പൊ അത് niin, mutta se tuli eloon taas, koska se ei syönyt sittenkään tosi paljon lääkkeitä.
എങ്ങനെയുണ്ട് ജോണിക്കുട്ടി? നല്ലതാണോ ജോണിക്കുട്ടി? അവർ കഴിക്കുവാന്നേ. എസക്കുട്ടി നേരത്തെ കഴിച്ചാന്നേ. എസക്കുട്ടിക്ക് ഇനി ഉറങ്ങണം അല്ലേ?
Niin sanoi, että se ostaa minulle ഞാൻ അങ്ങനെ പറയാം. അപ്പൊ ഇങ്ങനെ ആ no sä saat tän anna.
അവർ കഴിക്കട്ടെ.
നല്ലതാണോ?
എന്നാ എന്നാ
നല്ലതാണോ?
എന്നാ
നല്ലതാണോ? ഞാൻ ഇന്നലെ പറയുന്നു.
ഇന്ന് എന്നാ പറഞ്ഞേ?
ഇന്നലെ ഞാൻ നല്ല ചോദിച്ചപ്പോ അവൻ തിരിച്ച് നല്ലതാണെന്ന് പറഞ്ഞു.
തല കൈ വയ്ക്കില്ലേ
നല്ലതാണോ?
ഓരോ ദിവസം പറയും.
ആളോ? തല കൈ വെച്ച് ഫുഡ് കഴിക്കില്ല.
അല്ലെങ്കിൽ അവർക്ക് ഡാൻഡ്രഫ് ഉണ്ട്.
അവർ കഴിക്കുവാന്നേ.
പുള്ളവ പുള്ളവ.
ഇന്നത്തെ ദിവസം നമ്മൾ നടക്കാനൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ഒന്നും ചെയ്തില്ല. TV ഒക്കെ കണ്ടിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുമായിരുന്നു. ഇത്രയും ദിവസം നമ്മൾ പുറത്തുനിന്ന് ആ, ചക്കി കൂട്ടുകാരുടെ അടുത്ത് പോയി.
ചക്ക ചെയ്തു.
ഇത്രയും ദിവസം നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് നമ്മൾ പുറത്തുനിന്ന് നല്ല ഫുഡ് വാങ്ങിച്ചായിരുന്നോ?
ഇല്ല.
എല്ലാ ദിവസവും പപ്പ ഉണ്ടാക്കുമായിരുന്നു ഇത്രയും ദിവസം, അല്ലേ? അങ്ങനെ നാളെ മമ്മ വരും, അതിന്റെ തിരക്ക് ഇതിലാണ്.
മമ്മ മാനന്തൈനല്ലേണോ പോയേ? അല്ല, ഇവനെ പോയേ മാനന്തൈന.
അപ്പൊ അങ്ങനെ മമ്മ നാളെ എത്തും, അതിന്റെ സന്തോഷത്തിലാണ്. എസക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്നു. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഈ വീക്കെൻഡായിട്ട് പിള്ളേർക്ക് പുറത്തുനിന്നൊന്നും ഫുഡ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ ഇന്ന് ബർഗർ കിങ് അല്ലേ, അതിനൊരു സന്തോഷമുണ്ട് അല്ലേ? നോക്കിക്കുട്ടിക്കണ്ടോ?
ആദ്യം കുറെ നേരത്തേക്ക് ചോദിച്ചേ പോണുണ്ടോന്ന്, പപ്പ പറഞ്ഞു ഇല്ലാന്ന്. അപ്പൊ പോയിപ്പോ.
മാളവിന് ചെറിയ സന്തോഷമുണ്ട്. വല്ലപ്പോഴൊക്കെ നമ്മൾ പുറത്തുനിന്ന് അപൂർവമായിട്ടോ, എപ്പോഴൊന്നുമില്ല അല്ലേ?
സംടൈംസ് മാത്രം.
സംടൈംസ് മാത്രം.
ഹർവിനാണ്.
എല്ലാവർക്കും ചിക്കനാണ് ഇഷ്ടം, ചിക്കൻ വാങ്ങിച്ചതുകൊണ്ട്. യശക്കുട്ടി ഇങ്ങ് വന്നേനെ. എന്നോന്ന് നോന് കൂടി ഓ ഞാൻ മത്തോ.
Piece of chicky. Nag. എന്തോ വലുതല്ലേ?
ഒത്തിരി വലുതാ. നോനിക്കുട്ടി ഹാപ്പി ആയോ? വലുത് വാങ്ങിച്ചതുകൊണ്ട്.
അതിന് ചീസാണിത്.
ചീസ.
മെൽറ്റ് ആയി കിട്ടണ അത്ര the longest cheese.
ഞങ്ങളിങ്ങനെ കഴിക്കുമ്പം അവനെ ഇരുത്തി കഴിക്കുമ്പോൾ അവൻ്റെ സ്നാക്സ് ഉണ്ടേ, അത് കൊടുത്തവരെ പറ്റിച്ചു. ഈ മണമൊക്കെ അടിച്ചിട്ടാണ് അവൻ ഭയങ്കര വഴക്കാ. അവൻ അവൻ്റെ സ്നാക്സ് എടുത്തിട്ട് നല്ല ചപ്പല. നിന്നെ പറ്റിച്ച് ഞങ്ങള്. മമ്മ ഉറങ്ങാറായില്ലേ നമുക്ക്? നമുക്ക് ഉറങ്ങാറായില്ലേ മമ്മ?
മമ്മ നാളെ കിറ്റിക്കാറ്റാണോ?
ഏ?
മമ്മ നാളെ കക്ഷി തോഷ്ടക്കല്ലേ പറഞ്ഞേ?
ആ, നാളെ വരും. ഏ?
പക്ഷെ
പപ്പ.
നമ്മൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കണ്ട മമ്മ വരുമ്പോ.
മമ്മ വരുമ്പോ കാർഡ് ഉണ്ടാക്കണോ?
ആ മമ്മ.
ആയനാ അമ്മ വരുമ്പോ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാം.
അമ്മ.
അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ നമ്മുടെ ഫുഡൊക്കെ കഴിക്കാൻ കൊതിയായിരിക്കുമല്ലോ.
പക്ഷെ നമുക്ക് ചോറ് ചിക്കൻ ഓരോ വട്ടം തിന്നുന്നല്ലേ?
പിന്നെ എങ്ങനെ ചോറ് മമ്മ ഇപ്പൊ ഇത്ര ദിവസം നമ്മുടെ ഫുഡ് കഴിച്ചില്ലോ. ചോറ്, ചിക്കന്, മീൻകറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാം. ചിക്കൻ വറുത്തൊക്കെ എടുത്ത് കഴിക്കാം. ഓക്കെ ആണോ?
ചിക്കൻ.
ചിക്കൻ വറക്കാം, മീൻ കറി.
ചിക്കൻ അല്ല.
അജയ് വണ്ടി മമ്മ മമ്മ.
ഇവിടെ ടോയോട് ഇതുപോലെ കളിച്ചോണ്ടിരുന്ന നിന്നോട്.
ആ ആ
എന്നിട്ട് അങ്ങനെ ഇതുപോലെ തന്നെ ഇവിടെ പിടിച്ചാതെ ആരെങ്കിലും തന്നെ തന്നെ ഇതുപോലെ നിന്നു. എന്നിട്ട് അവൻ ഇതുപോലെ ഇതുപോലെ പോവും, ഇതുപോലെ പോവും, അതുപോലെ അങ്ങോട്ട് വരെ പോയിട്ട് ചന്തടിച്ചു.
അപ്പം അന്നത്തെ ക്യാമറ എടുക്കാൻ ആവശ്യമില്ലേ? അല്ലേ യശക്കുട്ടി? യശക്കുട്ടി അടിച്ച് അവിടെ ചെന്ന് നിൽക്കാം, അന്നേരം നടന്നു വരും.
ക്യാമറ കാണാൻ പാടില്ല. അപ്പൊ അവനിക്ക് സ്ട്രെസ് ആവും. അപ്പൊ അവനിക്ക് കോൺഫിഡൻസ് ഇല്ല ചെയ്യാൻ.
ആ ആണോ?
നാണോ അവനിക്ക് ചെയ്യാൻ. പക്ഷെ അവൻ തന്നെ തന്നെ നിന്നെ അവനിക്ക് പറ്റും.
നിൽക്കുന്ന എപ്പോഴും ഒത്തിരി നാളായില്ല നിൽക്കാൻ കേട്ടോ. ഇങ്ങ് നടന്നു വന്നേ, ഇങ്ങ് നടന്നു വന്നേ. ഇതൊരു വീട് എടുക്കാം.
എന്റെ കയ്യിലെ റിമോട്ട് ഉണ്ട്.
ആ ആ ആ ഒരു കാല് വെച്ചു, ഒരു കാല് വെച്ചു, രണ്ട് കാല് വെച്ചു, മൂന്ന് കാല് വെച്ചു, നാല് കാല് വെച്ചു, അഞ്ച് കാല് വെച്ചു. ആ അഞ്ച് കാല് വെച്ചു.
അത്ര നല്ല ക്യൂട്ട് വാവാ. ഒന്നൂടെ വാ, ഒന്നൂടെ വാ, വാ.
ആ പാപ്പ
എന്റെ പൊന്ന് സ്ട്രോങ് ആ, വാ.
കാണിക്ക്. ആ
അയ്യോ അടിച്ചു. അയ്യോ, അതുപോലെ വരാൻ പാടില്ല. അത് ഫൗള്, അത് ഫൗള്, ആ ഫൗള്.
അതുപോലെ വരാൻ പാടില്ല.
നിന്ന്.
അപ്പോൾ ഇന്ന് ഭയങ്കര ശാന്തമായ ദിവസമായിരുന്നു. നാളെ മമ്മയൊക്കെ വരുന്നതുകൊണ്ട് സന്തോഷത്തിലാണ് പിള്ളേര്, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ്, ഭയങ്കര എക്സൈറ്റഡ്.
എനിക്ക് തോന്നുന്നു മാള് കുറച്ച് എക്സൈറ്റഡ് ആവും ഗിഫ്റ്റ്സ്.
എസക്കുട്ടി
അല്ല,
ചക്കി എല്ലാരും അതെ. ചക്കി പിന്നെ എക്സ്പ്രസ് ചെയ്യാത്ത
എനിക്ക് മമ്മേനെ കണ്ടിട്ടില്ല, മമ്മയുടെ മുഖം എനിക്ക് ക്യൂരിയസ് ആവുക മമ്മയുടെ മുഖം നോക്കാൻ.
മാ മമ്മയുടെ
അപ്പൊ
കുറെ
പോകാൻ
വീഡിയോ, അപ്പൊ ഫേസ് ടൈം ചെയ്തില്ലേ?
നാളായി
വീഡിയോ കോൾ ചെയ്തപ്പോഴോ മറന്നുപോയോ?
അത് മറന്നുപോയി.
റിയലൈസ് അല്ലല്ലോ.
എസക്കുട്ടി നമുക്ക് അടുത്ത ദിവസം കാണാം അല്ലേ?
പറയട്ടെ.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ,
അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
തേക്ക് ടാറ്റ.
ടാറ്റാ.
ഒരു ഉമ്മ കൊടുത്തേരെ, ഉമ്മ എന്ന് പറഞ്ഞേ.
ഉമ്മ.
ടാറ്റ, Bye bye.
ടാറ്റാ. ഉമ്മ.
അപ്പൊ അടുത്ത ദിവസം നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് tata,
കാണാം.
Bye bye.
bye bye.
Bye. Tata.
Tata, bye bye. ഉമ്മ.